യേശു ഒരു സ്ത്രീയായിരുന്നു എന്നതിന് മൂന്ന് ശക്തമായ തെളിവുകളുണ്ട്.
യേശു ഒരു സ്ത്രീയായിരുന്നു എന്നതിന് മൂന്നു ശക്തമായ വാദങ്ങളുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദിവ്യ എസ് അയ്യർ IASന്റെ യേശു എന്നാൽ എന്നുള്ളൊരു കവിത വലിയ രീതിയിൽ ഇപ്പോൾ വിവാദത്തിൽ പെട്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു പ്രതികരണം മറുനാടനോട് ഈ ദിവ്യ മേഡം നടത്തിയിട്ടുണ്ട്. ആദ്യം നമുക്ക് ആ ഒരു പ്രതികരണം ഈ വീഡിയോയിൽ പരിശോധിക്കാം. അത് കഴിഞ്ഞിട്ടും പ്രധാനമായിട്ടും നമുക്ക് പരിശോധിക്കാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഒരു കവിത ഈ പറഞ്ഞ ദിവ്യ മേഡം തന്നെ പറഞ്ഞതാണ് എന്നുള്ള രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ഒരു കവിത ഒരു അടിച്ചുമാറ്റലാണ്. ഇതിന്റെ യഥാർത്ഥ അവകാശിയെക്കുറിച്ച് ഞാൻ വീഡിയോയിൽ മുന്നോട്ട് പറയാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഈ ദിവ്യ മേഡം പോസ്റ്റ് ചെയ്തത് കഴിഞ്ഞ ഈസ്റ്റർ ദിനത്തിൽ അവരുടെ ഇൻസ്റ്റഗ്രാം പേജിലാണ്. അപ്പോൾ അതിന്റെ അടിക്കുറിപ്പായിട്ട് ഇത് ഈ കവിത എവിടെ നിന്നാണ് വന്നത് എന്നുള്ള കാര്യം വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അത് നമുക്ക് ഒന്ന് പരിശോധിക്കാം. ആദ്യം ദിവ്യ മേഡം നടത്തിയ ആ ഒരു പ്രതികരണം, അതായത് മറുനാടൻ ഷാജനോട് നടത്തിയ ആ ഒരു പ്രതികരണം നമുക്കൊന്ന് കേട്ടു നോക്കാം.
മാഡം നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം ആ മാഡം എനിക്കൊന്ന് സോഷ്യൽ മീഡിയയിലും കണ്ടിട്ട് ഒരു കവിത, യേശു ഒരു കറുത്തവർഗ, അങ്ങനെ അതിപ്പോ ചെറിയ വിവാദമായി. ഈ ചില ക്രിസ്ത്യൻ ചാനലുകളൊക്കെ അത് യേശു നിന്ദ എന്ന രീതി പ്രചരിക്കുന്ന ശ്രദ്ധയപ്പെട്ടോ എന്ന് എനിക്കറിയില്ല. വിവാദമായത് അതിന്റെ ഒരു പശ്ചാത്തലം ഒന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിച്ചത്. എന്താണ് സംഭവിച്ചത്?
ഞാൻ ആ കവിത കഴിഞ്ഞ ഈസ്റ്ററിന് പോസ്റ്റ് ചെയ്തതായിരുന്നു.
ഓ.
വളരെ ആർദ്രതയോട് കൂടിയുള്ള ഒരു കവിതയായിട്ടാണ് അത് അനുഭവപ്പെട്ടത്.
ഉം.
അപ്പൊ അത് എവിടെ നിന്നാണ് എടുത്തിട്ടുള്ളത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ആ പോസ്റ്റിൽ തന്നെ ഉണ്ടായിരുന്നു. ഒരു പുസ്തകത്തിൽ വായിച്ചൊരു കവിതയായിരുന്നു.
ഓ.
അപ്പോ VK ശ്രീരാമന്റെ ലേഖനങ്ങൾ എന്ന് പറഞ്ഞ പുസ്തകത്തില് അതിലും വളരെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്.
ഉം.
ആരെഴുതിയതെന്ന് അറിയില്ല, പക്ഷെ PN Gopikrishnan ഒരിക്കൽ അവതരിപ്പിച്ച ഒരു കവിതയായിരുന്നു.
ഓ.
ഒരു പവിത്രന്റെ ഒരു ചരമവാർഷികത്തിൽ അദ്ദേഹം അവതരിപ്പിച്ചൊരു കവിതയായിരുന്നു. അപ്പോൾ അത് ഈസ്റ്ററിന് പിന്നെ പോസ്റ്റ് ചെയ്തതായിരുന്നു.
ഉം. ഓ. അതിൻ്റെ അകത്തല്ലാതെ അതിൻ്റെ അകത്ത് വേറെ ഒന്നും ഉദ്ദേശിച്ചില്ല, വെറുതെ ഒരു കവിത കണ്ടു, യെസ് ആയപ്പോൾ കൊടുത്തു, അത്രേ ഉള്ളൂ അല്ലേ?
അത് സർവതല സ്പർശിയായിട്ടുള്ള എല്ലാ മനുഷ്യരിലും യേശുവിന്റെ നന്മയുടെ മുഖമുണ്ട് എന്നുള്ളത് കാണിക്കുന്ന ഒരു കവിതയാണ്, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, അല്ലാതെ ഓക്കെ മനസ്സിലായി. ഈ പരമ്പരാഗത രീതിക്ക് പകരം ഓക്കെ ആ അർത്ഥത്തിൽ ചെയ്യുന്ന അതിനകത്ത് വിവാദത്തെക്കുറിച്ച് അതിപ്പം എങ്ങനെയോ വിവാദമായി അല്ലേ? അത്രേ ഉള്ളൂ.
അത് അറിയില്ല, ആ പോസ്റ്റ് കണ്ടാലും മനസ്സിലായി ഞാനതിൽ എഴുതിയിരിക്കുന്നത് അത് തന്നെയാണ്.
ആയിക്കോട്ടെ. ഓ, അത് ഈ ഫേസ്ബുക്കിൽ കിടപ്പുണ്ടോ?
ലോകത്തില് ഭാരം ചുമക്കുന്നവർ എല്ലാവരിലും യേശുവിന്റെ നന്മയുണ്ട് എന്നുള്ളത് തിരിച്ചറിയുന്ന കുറച്ച് വാക്കുകൾ, അത്രേ ഉള്ളൂ.
ഇപ്പൊ ഫേസ്ബുക്കിലുണ്ടോ അത്, അതോ ഇൻസ്റ്റയിലാണോ?
അത് ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തതായിരുന്നു കഴിഞ്ഞ ഈസ്റ്ററിന്.
ഞാനൊന്ന് നോക്കിക്കോളാം കേട്ടോ. Thank you.
അതെ അതെ, ശരി, thank you Shajan.
ദിവ്യ മേഡം ഈ ഒരു കവിത ഇൻസ്റ്റഗ്രാം പേജിൽ കഴിഞ്ഞ ഈസ്റ്റർ ദിനത്തിൽ ഇടുന്ന സമയത്ത് അതിന്റെ അടിയിൽ ഈ ഒരു കവിത എവിടെ നിന്നാണ് വന്നത് എന്നുള്ള കാര്യം അതിനകത്തിൽ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. ഭൂമിയിൽ ഭാരം ചുമക്കുന്ന ഏവരിലും യേശു എന്ന നന്മ ഉയർത്തെഴുന്നേൽക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഏവർക്കും ഈസ്റ്റർ ആശംസകൾ.
എഴുതിയതാരാണ് എന്നറിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് PNG പറഞ്ഞ കവിത കണ്ടാനശ്ശേരിയിലെ പാരീസ് റോഡ് VK ശ്രീരാമന്റെ ലേഖനങ്ങൾ എന്ന പുസ്തകത്തിൽ നിന്ന്. ഇങ്ങനൊരു അടിക്കുറിപ്പോട് കൂടിയാണ് ദിവ്യ മേഡം തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ ഈ ഒരു കവിത പോസ്റ്റ് ചെയ്തത്. മില്യൺ കണക്കിന് ആളുകൾ ഈ ഒരു കവിത കാണുകയും വലിയ രീതിയിലുള്ള നെഗറ്റീവ് പ്രതികരണങ്ങൾ അറിയിക്കുകയും ചെയ്തു. അപ്പോൾ ഇതിനകത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഈ ഒരു കവിത എഴുതിയതാരാണെന്നുള്ള കാര്യം കൃത്യമായിട്ട് ദിവ്യ മേഡത്തിന് അറിയില്ല. ഇനി നമുക്ക് ഈ ഒരു കവിത വന്ന വഴി ഒന്ന് അന്വേഷിക്കാം. അതായത് ഇത് ദിവ്യ മേഡം ചൊല്ലിയ മാതിരി ഒരു കവിതയൊന്നുമല്ല, അത് അവരുടെ ഒരു സൗകര്യാർത്ഥം ചൊല്ലിയ ഒരു കവിതയായിട്ടാണ് നമുക്കതിനെ പരിഗണിക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. ഇത് വിദേശത്തുള്ള ഏതോ ഒറ്റബുദ്ധിക്കാരൻ എഴുതിയ ചില വാചകങ്ങളാണ്. അതുകൊണ്ടാണ് ഇത് എഴുതിയ ആളെ ഇതുവരെ ആരും കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ ഈ അദ്ദേഹം ഉദ്ദേശിച്ച ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ക്രിസ്തു എന്ന് പറയുന്നത്, അതായത് യേശു ക്രിസ്തു എന്ന് പറയുന്നത് ഒരു പ്രത്യേക വിഭാഗക്കാർക്ക് വേണ്ടി മാത്രമുള്ള ആളല്ല, കറുത്തവർഗ്ഗക്കാരനാണ്. അതുകൊണ്ട് കറുത്തവർഗ്ഗക്കാർക്ക് കൂടി വേണ്ടിയുള്ള ആളാണ്, സ്ത്രീയാണ്, അപ്പോൾ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ആളാണ്, അതോടൊപ്പം തന്നെ ഇറ്റലിക്കാരനാണ്, അതോടൊപ്പം തന്നെ അയർലൻഡുകാരനാണ്, ജൂതനാണ്. ഇത്തരത്തിലുള്ള പല വാദമുഖങ്ങൾ നിരത്തുന്നുണ്ട്. അതിന് തെളിവായിട്ട് ചില കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ആരോ വിദേശത്ത് എഴുതിയിരിക്കുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങളെ ഇവിടുത്തെ PN Gopikrishnan എന്ന് പറയുന്ന എഴുത്തുകാരൻ വിവർത്തനം ചെയ്തു, മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു. അദ്ദേഹം ഒരു പുസ്തകം ഉണ്ടാക്കി. ആ പുസ്തകത്തിന്റെ പേര് യേശു എന്നാൽ എന്നുള്ളതാണ്. അത് തന്നെയാണ് ദിവ്യ മേഡം പറഞ്ഞിരിക്കുന്നത്, യേശു എന്നാൽ എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പുസ്തകത്തിൽ നിന്നുള്ള വാചകങ്ങൾ എടുത്ത് കവിതാ രൂപത്തിലാക്കിയിട്ടാണ് ഈ പറഞ്ഞ ദിവ്യ മേഡം കവിതയായിട്ട് ചൊല്ലുകയും ഇൻസ്റ്റഗ്രാം പേജിൽ ഇടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. യേശു ക്രിസ്തുവിനെ കുറിച്ച് വിദേശത്തുള്ള ആരോ എഴുതിയിരിക്കുന്ന ഇത്തരം വാചകങ്ങൾ വിവർത്തനം ചെയ്ത് PN Gopikrishnan ഉണ്ടാക്കിയിരിക്കുന്ന ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന വാചകങ്ങൾ ഈ ദിവ്യ മേഡം പറഞ്ഞതാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. എന്നാൽ അത് വേറെ രീതിയിൽ നമുക്കൊന്ന് കേട്ടു നോക്കാം.
യേശു എന്നാൽ യേശു ഒരു കറുത്ത വർഗക്കാരനാണ് എന്നതിന് മൂന്ന് വാദങ്ങളുണ്ട്. ഒന്ന്, അവൻ എല്ലാവരെയും സഹോദരാ എന്ന് വിളിച്ചു. രണ്ട്, അവൻ സുവിശേഷം പറയാൻ ഇഷ്ടപ്പെട്ടു. മൂന്ന്, അവന് നല്ല ഒരു വിചാരണ ലഭിച്ചില്ല. എന്നാൽ യേശു ഒരു ജൂതനായിരുന്നു എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ അപ്പന്റെ തൊഴിൽ ഏറ്റെടുത്തു. രണ്ട്, അവൻ 33 വയസ്സുവരെ സ്വന്തം വീട്ടിൽ കഴിഞ്ഞു. മൂന്ന്, അമ്മ കന്യകയാണ് എന്ന് അവനും അവൻ ദൈവമാണ് എന്ന് അമ്മയും ഉറച്ചു വിശ്വസിച്ചു. എന്നാൽ യേശു ഇറ്റലിക്കാരനാണ് എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ കൈകൾ കൊണ്ട് സംസാരിച്ചു. രണ്ട്, ഓരോ തീറ്റയ്ക്കൊപ്പവും അവൻ വീഞ്ഞു കുടിച്ചു. മൂന്ന്, അവൻ ഒലിവെണ്ണ ധാരാളം ഉപയോഗിച്ചു.
എന്നാൽ യേശു അയർലൻഡുകാരനായിരുന്നു എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ വിവാഹമേ കഴിച്ചില്ല. രണ്ട്, അവൻ എപ്പോഴും കഥകൾ പറയാൻ ഇഷ്ടപ്പെട്ടു. മൂന്ന്, അവൻ പുൽമൈതാനങ്ങളെ സ്നേഹിച്ചു. എന്നാൽ യേശു കാലിഫോർണിയക്കാരനായിരുന്നു എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ ഒരിക്കലും മുടിമുറിച്ചില്ല. രണ്ട്, എപ്പോഴും നഗ്നപാതനായി ചുറ്റി നടന്നു. മൂന്ന്, അവൻ ഒരു പുതിയ മതം തുടങ്ങിവെച്ചു. എന്നാൽ യേശു ഒരു സ്ത്രീയായിരുന്നു എന്നതിന് മൂന്ന് ശക്തമായ തെളിവുകളുണ്ട്. ഒന്ന്, തീരെ ഭക്ഷണമില്ലാതിരുന്ന സമയത്ത് ഒരു മുന്നറിയിപ്പുമില്ലാതെ ഒരു നിമിഷം കൊണ്ട് ഒരാൾക്കൂട്ടത്തെ ഊട്ടേണ്ടി വന്നു. രണ്ട്, ഒരിക്കലും ഒന്നും മനസ്സിലാക്കാത്തൊരു പുരുഷാരത്തിനു കുറുകെ ഒരു സന്ദേശമയക്കാൻ അവൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. മൂന്ന്, പണികൾ ബാക്കി കിടക്കുന്നതിനാൽ മരിച്ചിടത്ത് നിന്നുപോലും അവന് എണീറ്റു വരേണ്ടി വന്നു. അജ്ഞാത രചയിതാവിന്റെ കവിത വിവർത്തനം ചെയ്തിരിക്കുന്നത് PN ഗോപികൃഷ്ണനാണ്.
ഇപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ, ഇത് ദിവ്യ മാഡം അടിച്ചു മാറ്റിയതാണ് എന്നുള്ള കാര്യം. വിദേശത്തുള്ള ഏതോ നിരീശ്വരവാദി എഴുതി വെച്ച വാക്കുകളാണ് ഈ PN Gopikrishnan എന്ന് പറയുന്ന എഴുത്തുകാരൻ തനിക്ക് ഒരു പുസ്തകം എന്ന രീതിയിൽ ഇത് എഴുതി പുറത്തുവിട്ടത്. യേശു എന്നാൽ എന്നുള്ളതാണ് ആ പുസ്തകത്തിന്റെ പേര്. അപ്പോൾ ഈ ദിവ്യ മേഡം അടിച്ചു മാറ്റിയ സമയത്ത് അതൊരു കവിതാ രൂപത്തിലാക്കി ഈസ്റ്റർ ദിനത്തിൽ ഇൻസ്റ്റാഗ്രാം പേജിൽ ഇട്ടു. ആ ഒരു സമയത്തൊന്നും വലിയ രീതിയിൽ ഇതിന് വലിയ റീച്ചൊന്നും ലഭിച്ചില്ല. പിന്നീട് ഇപ്പോഴാണ് ഇത് കൂടുതൽ ആളുകൾ ഇൻസ്റ്റാഗ്രാം പേജിൽ പോയി കാണുകയും വലിയ രീതിയിലുള്ള പ്രതികരണങ്ങൾ അറിയിക്കുകയും ചെയ്തത്. അപ്പോൾ ഇതിനകത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകളൊന്നും ഇത് വലിയ രീതിയിൽ പ്രതികരിക്കേണ്ട കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. PN ഗോപികൃഷ്ണന്റെ ഈ ഒരു പുസ്തകം ഒരുപാട് ആളുകളൊന്നും വായിച്ചിട്ടില്ല. അപ്പോൾ ഈ പുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്ന യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ പൊതുജനത്തിന്റെ മധ്യത്തിലേക്ക് എത്തിയത് ദിവ്യ എസ് എന്ന് പറയുന്ന ഈ സമൂഹത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിവുള്ള ഈ ഒരു മേഡം പറഞ്ഞപ്പോഴാണ്. അപ്പോൾ അത് വലിയ രീതിയിലുള്ള നെഗറ്റീവ് ഉണ്ടായി എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതായത് ഇതിനകത്തിൽ പറയുന്ന കാര്യമുണ്ട്. അതായത് ദിവ്യാസ് മാഡം ആണെങ്കിലും ഈ പറഞ്ഞ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന യേശുക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണെങ്കിലും അതിനകത്തിലൊന്നും ഒരു സത്യാവസ്ഥയും ഉള്ള കാര്യമല്ല. അതൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. കൂടുതലും അത് വിശ്വസിക്കുന്നത് നിരീശ്വരവാദികളായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഇത് സമൂഹത്തിന്റെ മധ്യത്തിലേക്ക് ഇത്തരത്തിൽ സമൂഹത്തെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിവുള്ള ആളുകൾ വന്ന് പറയുന്ന സമയത്താണ് അതിന് കൂടുതലായിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള പരിഗണന ലഭിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പോൾ ഈ പറഞ്ഞ ഈ മേഡത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇവര് ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ്, സമൂഹത്തെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിവുള്ള ഒരു ആളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എടുത്ത് ഇങ്ങനെ കവിതാ രൂപത്തിലാക്കി ഈ പൊതുജന മധ്യത്തിലേക്ക് അവതരിപ്പിക്കുന്ന സമയത്ത് ഒന്നും കൂടെ ജാഗ്രത പാലിച്ചാൽ നന്നായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. ഞാൻ അങ്ങനെ പറയുവാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. അതായത് ദിവ്യ മേഡം എന്താണ് ഉദ്ദേശിച്ചത്? ഇതിനകത്തിലെ ഏറ്റവും കൂടുതലായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് ഉദ്ദേശിച്ചത്. അതുകൊണ്ടാണ് ഈസ്റ്റർ ദിനത്തിൽ ഇത് തന്റെ സോഷ്യൽ മീഡിയയിൽ ഇട്ടത്. അപ്പോൾ 3 മിനിറ്റുള്ള ആ വീഡിയോയ്ക്കകത്ത് ഇത്തരം കാര്യങ്ങൾ പറയുന്ന സമയത്ത് അതിനകത്തിൽ വ്യക്തത വരുത്താൻ വേണ്ടി ദിവ്യ മാഡത്തിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് പോസിറ്റീവിനേക്കാളും കൂടുതൽ നെഗറ്റീവായിട്ടുള്ള കാര്യമാണ് പുറത്തേക്ക് വന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. എന്തെന്നായാലും ക്രിസ്ത്യൻ സമൂഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഈ ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത് അത് ലോകമെമ്പാടും വ്യാപിച്ചുകൊണ്ടേയിരിക്കും. ക്രിസ്തുവിന്റെ ആ ശുദ്ധമായിട്ടുള്ള സുവിശേഷം ലോകമെമ്പാടുമുള്ള ആളുകൾ അറിയും, എല്ലാ ആളുകളും ക്രിസ്തുവിങ്കിലേക്ക് വരും, അതിൽ യാതൊരു വിധമായിട്ടുള്ള സംശയമില്ല. ഇത്തരത്തിലുള്ള നിരീശ്വരവാദത്തിന് അനുബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എത്ര പറഞ്ഞാലും ക്രിസ്തു എന്ന് പറയുന്ന സത്യം എല്ലാവരുടെയും ഉള്ളിൽ വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എന്താണ് നിങ്ങൾക്ക് ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.